ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ ഫോണിലേക്ക് എന്റെ ഫോണിൽ നിന്ന് ഒരു സിംഗിൾ കോൾ പോയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഭരണകൂടത്തിന് പോലും, കേരളത്തിന്റെ ഭരണകൂടത്തിന് പോലും സാധിക്കില്ല. ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു. പുസ്തകത്തിൽ വായിക്കാനിടയായി. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതായത് മകനെ ഫോണിൽ വിളിച്ചു. ഞാൻ ഇപി ജയരാജന് മറുപടി പറയാൻ ആഗ്രഹിച്ച ആളല്ല. കാരണം കേസ് കോടതിയിലുണ്ട്. കോൺഗ്രസിന്റെ പണ്ട് ഈ നാടിന്റെ ഭരണകൂടത്തിന്റെ സാരഥ്യത്തിലിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഗത്ഭനായിട്ടുള്ള ലീഡർ ശ്രീമാൻ KC വേണുഗോപാലിനെതിരെ കേസ് നടത്തിക്കൊണ്ടിരിക്കുക ഞാൻ. അതിനേക്കാളും വലിയ ഒരാളാണ് ഇപി ജയരാജൻ എന്ന് ഞാൻ കരുതുന്നില്ല. അതവിടെ നിൽക്കട്ടെ. അപ്പൊ കേസൊക്കെ ഞാൻ നടത്തി കോടതി മുമ്പാകെ ഇതിന്റെ ബാക്കി മറുപടികളെല്ലാം ജയരാജനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ ഞാൻ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ടാകും. എന്നാൽ ഇപി പറഞ്ഞത് ഞാൻ വായിച്ചത്, എൻ്റെ മകനെ ഫോണിൽ വിളിക്കുന്നു. അപ്പോ മകനെ ഫോണിൽ വിളിച്ചപ്പോൾ മകനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന് തോന്നിയെന്നാണ് പറയുന്നത്. അപ്പോ അതിനുള്ള ഒരു യന്ത്രം ഇപി ജയരാജന്റെ കയ്യിലുണ്ടോ? ആരുടെയെങ്കിലും ഒരു ഫോൺ വന്നാൽ ആ ഫോണ് ഒരു വട്ടവും രണ്ടു വട്ടവും വന്നു കഴിഞ്ഞാൽ ഫോൺ വിളിക്കുന്നത് മകനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനാണ് എന്ന് ഇപി ജയരാജന് തോന്നി എന്നാണ് ഇപി ജയരാജൻ എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിനർത്ഥം എന്താണ്? ഒരാൾ ഫോണിൽ വിളിക്കുമ്പോൾ തന്നെ കാര്യം ഊഹിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു എന്നല്ലേ പറയുന്നത്. ഒരു കാര്യം ഉറപ്പായി, ഇപി ജയരാജൻ പറഞ്ഞു, എനിക്ക് ആ സ്ത്രീ അറിയേയില്ല. ഇവിടെ എത്രയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ കേരളത്തിലുണ്ട്, എത്രയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ. ചാനൽ ചർച്ചകളുടെ കാലഘട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട് ഞാനിരിക്കുമ്പോൾ മറുഭാഗത്ത് ചർച്ചയ്ക്കിരുന്ന എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്? തെരഞ്ഞെടുപ്പിൽ 9 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് ഞാൻ. 9 തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിട്ട് മത്സരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ ഫോണിലേക്ക് എന്റെ ഫോണിൽ നിന്ന് ഒരു സിംഗിൾ കോൾ പോയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഭരണകൂടത്തിന് പോലും, കേരളത്തിന്റെ ഭരണകൂടത്തിന് പോലും സാധിക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടായിരിക്കും സഖാവ് ഇപി ജയരാജൻ ശോഭാ സുരേന്ദ്രനെ കണ്ടത് എന്നതിനെ കുറിച്ചാണ് കേസ് നടക്കുന്നത്. അത് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മറുപടി പറയും. ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ ചിന്തിച്ചത്, ഇതൊക്കെ വായിച്ചപ്പോൾ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. കാരണം ഓരോ സമയത്തും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ മുൻപിൽ ഞാൻ പറഞ്ഞ ഓരോ വസ്തുതകളും മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഒരു കേസ് കൂടി എൻ്റെ പേരിൽ വന്നാലും തരക്കേടില്ല. ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു.